ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധ റമദാൻ ഇന്ന് രണ്ടായി. റമദാൻ മാസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായമാകുന്ന നമ്മൾക്ക് തന്ന വലിയൊരു ഓഫറാണ്. മുമ്പുള്ള അമ്പിയാക്കന്മാർക്കൊന്നും എന്റെ സമുദായത്തിന് അള്ളാഹു നൽകാതെ റസൂലുള്ളാഹിൻ്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഉമ്മത്തിന് നൽകിയ ഒരു പ്രത്യേക ഓഫറാണ് വിശുദ്ധ റമദാൻ. പല സംഭവങ്ങളും പറയാനുണ്ട്. ഒരു വിഷയത്തിൽ പഴയ കാലത്തുള്ള നബി, ഞാൻ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളായെങ്കിൽ നന്നായിരുന്നേനെ എന്ന് റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തികളാകുന്ന നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓഫർ മനസ്സിലാക്കിയിട്ട് അള്ളാ അങ്ങനെയാണെങ്കിൽ ഞാൻ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളായിരുന്നു വരെ ഒരു നബി പറഞ്ഞു പോയി. ഈസാ നബിയാണെന്ന് എൻ്റെ ഓർമ്മ. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും സാധുക്കളായ നമ്മൾ ആരും അതിലും മോശമല്ല, ഞാനായാലും നിങ്ങളായാലും നമ്മളൊക്കെ തന്നെ വിശുദ്ധ കർമ്മങ്ങൾ ഇന്ന് പൊതുവെ അങ്ങനെയാണ്. ഇത്തിക്കാഫ് സംഘമുണ്ടോ മഴക്കാലത്ത് ഉണ്ടായിനോ? കർമ്മങ്ങൾ ഉഷാറാക്കാൻ വേണ്ടി നാലാൾ കാണുന്ന ഒരു സംഗതിയാണ് കർമ്മം. വഅളും പ്രസംഗവും അതുപോലെ ഇബാദത്തും ദീനീ പ്രവർത്തനങ്ങളും അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഇങ്ങനെ എന്തൊക്കെ ജാതി ജനങ്ങൾ കണ്ടാൽ അവർ അത്ഭുതപ്പെട്ടു പോകുന്ന രൂപത്തിൽ കർമ്മങ്ങൾ നന്നാക്കാൻ വേണ്ടിയാണ് 90% ആളുകളും മെനക്കെടുന്നത്. പക്ഷേ നല്ലത് തന്നെയാണ്. പക്ഷേ കർമ്മം നന്നാക്കാൻ വേണ്ടി മെനക്കെടുന്നതിൻ്റെ എത്രയോ ഇരട്ടി കൽബ് നന്നാക്കാൻ വേണ്ടി മെനക്കെടേണ്ടതുണ്ട് എന്ന കാര്യം വിസ്മരിച്ചു പോവുകയാണ് പൊതുവെ. ഞാൻ നന്നായിട്ട് പറയില്ല, ആ സംഗതി പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നന്നാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ബഹുമാനപ്പെട്ട നബിതങ്ങൾ പറഞ്ഞില്ല, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, സൽക്കർമ്മമെന്ന പേരിൽ മനുഷ്യന്മാർ ചെയ്യുന്ന ഏത് സൽക്കർമ്മമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ വിലയിരുത്തുന്നത് അവൻ ആ ചെയ്യുന്ന ആളുടെ മനസ്സിലുള്ള നിയ്യത്തിലേക്ക് നോക്കിയിട്ടാണ്. നബിതങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ലാ യൻളുറു, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും തന്നെ നോക്കുകയില്ല ഇലാ സുവരിക്കും, നിങ്ങളെ ബാഹ്യമായ കോലങ്ങളിലേക്കോ ബാഹ്യരൂപങ്ങളിലേക്കോ, വലാ ഇലാ അഅമാലിക്കും, നിങ്ങൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന നിങ്ങളെ കർമ്മങ്ങളിലേക്കോ അള്ളാഹു നോക്കുന്നില്ല. വലാകിൻ യൻളുറു, അള്ളാഹു എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കില്ല ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്.
ഇത് ഇന്ന് കൂടുതൽ പറയേണ്ട ഒരു സംഗതി ആയതുകൊണ്ട് ഞാൻ എന്താക്കാണ് പറയുന്നത് മാത്രം. ഞാനായാലും നിങ്ങളായാലും നമ്മളെ കൽബിൻ്റെ കാര്യം ഒരാളോടും ഒരാൾ ചെറുതായി കാണാതെ, ഒരാൾ ചെറുതായി കാണാനുള്ള കിബിറ്, ഒരാളോടും കിബിറുണ്ടാവരുത്. കിബിറുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഒരു സൽക്കർമ്മവും അള്ളാഹ്ക്ക് വേണ്ട. അതുപോലെ ആരോടും അസൂയ, തനിക്ക് കിട്ടാത്തൊരു കാര്യം അള്ളാഹു താല വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഇവൻ എന്ത് ചെയ്യും? അവൻ്റെ മാതിരി ആവാൻ വേണ്ടി എന്ത് ചെയ്യും നോക്കും. ആവാഞ്ഞാൽ പിന്നെ അത് നീങ്ങാൻ വേണ്ടി ആഗ്രഹിക്കും ഉള്ളിൽ. അതിൻ്റെ പേരാണ് അസൂയ. അസൂയ ലേശമുണ്ടോ കൽബിൻ്റെ ഉള്ളിൽ? അവൻ്റെ സൽക്കർമ്മം അള്ളാഹ്ക്ക് വേണ്ട. നീ കിബിറും ഹസദും രണ്ടുമില്ലാത്ത ഒരാളാണെങ്കിൽ ലോകമാന്യം വല്ലാത്തൊരു വിഷയമാണ്. ലോകമാന്യം എന്താണെന്ന് തന്നെ അറിയാത്തൊരു അവസ്ഥയിലായിപ്പോയി. കാരണം എന്തുണ്ടെങ്കിലും എന്താക്കണം, ഫോട്ടോ മയ്യത്ത് കിരിക്കണം, ഫോട്ടോ പിടിക്കണം, എന്താ ചെയ്യുക, നാലാൾ അറിയണം. ആരെയും നിസ്സാരമാക്കുന്നില്ലെങ്കിലും ആരോടും അസൂയയില്ലെങ്കിലും ഇവനെ മോശമാവരുത് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. ലോകമാന്യത്തിന് ഏറ്റവും ചെറിയ രൂപം അതാ. നാലാൾ കൂടി ഇരിക്കുമ്പം എനിക്ക് ഓലേക്കാൾ ഉഷാറൊന്നും ആവണ്ട, ഓലയിൽ മോശമാവരുത് എന്നൊരു ചിന്ത ലോകമാന്യമാണ്. മോശമാവരുത് എന്നുള്ള ചിന്ത. ഇങ്ങനത്തെ ലോകമാന്യമോ അപ്പം സൽക്കർമ്മം ചെയ്യുമ്പോഴെല്ലാം തന്നെ എൻ്റെ ഇബാദത്ത് മോശമായി പോകരുത്, ആളുടെ ഒരു മോശം വന്നു പോകരുത്, ഇമാമത്ത് നിൽക്കാൻ എൻ്റെ ഖിറാത്ത് മോശമായി പോകരുത്, ഇങ്ങനെ ഒരുപാട് പറയണ്ട, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ലോകമാന്യം നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് ഇഖ്ലാസ് വേണം. എന്താ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും പടച്ചവനെ നിനക്ക് വേണ്ടി എന്ന നിയ്യത്തല്ലാത്ത വേറെ നിയ്യത്തും ഉണ്ടാവാൻ പാടില്ല. വലിയ പ്രയാസമാണ്. അതുകൊണ്ട് എനിക്ക് ഈ റമദാൻ സന്ദേശം എന്നുള്ള നിലക്ക് റമദാൻ സൽക്കർമ്മത്തിൻ്റെ ഒരു പ്രത്യേകമായ ഓഫറുള്ള അതിങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുന്ന ഒരു സൽക്കർമ്മം പൂത്തൊലഞ്ഞു നിൽക്കേണ്ടതായ ഒരു മാസമാണ്. അപ്പോൾ എല്ലാ സൽക്കർമ്മം ഒരുപാട് ധർമ്മം ചെയ്യും, നോമ്പ് നോൽക്കും, നോമ്പ് തുറപ്പിക്കും, അതൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കൽബിലേക്കൊരു ചോദ്യം നാം ഒരു ഇട്ട് കൊടുക്കണം. പടച്ചോനെ, ഞാനിതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഞാനാരെങ്കിലും ഇത് ചെറുതാക്കി പോകണ്ടോ, നിസ്സാരമാക്കുന്നുണ്ടോ? ഞാൻ ആരോടെങ്കിലും എനിക്ക് അസൂയയുണ്ടോ? നിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ വേറെ വല്ല വേറെ നിയ്യത്തും എൻ്റെ കൽബിലുണ്ടോ എന്നൊക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ട് മഹാന്മാ അതിന് പോകാനുള്ള വഴി ഇതാണ്. ഉത്തരവാദപ്പെട്ട വലിയ ശംസുലമനെ പോലത്തെ വലിയ മഹാന്മാരെ മേൽ യാസീനോ ഫാത്തിയൊക്കെ ഓതി കൽബ് നന്നാവണേ എന്നുള്ള ആ തേട്ടത്തോടു കൂടി കൽബിലേക്കൊന്ന് ആലോചിച്ചുകൊണ്ട് കൽബ് നന്നാവാൻ വേണ്ടി മെനക്കെട്ടുകൊണ്ട് ഈ റമദാൻ മാസത്തിന് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ മറ്റമ്പിയാക്കന്മാരുടെ ഉമ്മത്തുകൾക്കൊന്നുമില്ലാത്ത വലിയ ഒരു അവസ്ഥയിലേക്ക് നാം എത്തും. നബി തങ്ങൾ പറഞ്ഞല്ലോ, ലൗ അലിമ ഉമ്മത്തി മാ ഫി റമദാൻ, ലതമന്നൗ അന്ന സനത്ത കുല്ലഹ റമളാൻ, എൻ്റെ സമുദായമെങ്ങാനും റമളാനിൽ അവർക്ക് നൽകപ്പെടുന്ന, റമളാൻ നോമ്പ് നോറ്റാൽ കിട്ടപ്പെടുന്ന ഭയങ്കരമായ നേട്ടങ്ങളെ ഫുള്ള് നമുക്കറിയില്ല, ഫുള്ളായിട്ട് എൻ്റെ സമുദായം അറിഞ്ഞു പോയിരുന്നെങ്കിൽ ലതമന്നൗ, എൻ്റെ സമുദായം ആഗ്രഹിച്ചു പോകുമോ അയ്യക്കൂന സനത്തു കുല്ലുഹാ റമളാൻ, കൊല്ലം മുഴുവനും റമദാനായെങ്കിൽ തിരക്കുകളിൽ ആഗ്രഹിച്ചു പോകും. അത്രയും വലിയ മഹത്വങ്ങൾ നിറഞ്ഞതാണ്. പക്ഷേ ഈ മഹത്വത്തിൻ്റെ ഒക്കെ അസൽ ഖൽബ് നന്നാവലാണെന്ന് കൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ മാസത്തിൽ ഒരുപാട് നരകത്തിന് അവകാശപ്പെട്ട ആളുകളെ മോചിപ്പിക്കുന്ന മാസമാണ്. അതിന് പ്രത്യേക 10 വരാൻ പോകുന്നുണ്ട്. ആ റമദാൻ മാസത്തിനെ മനസ്സറിഞ്ഞ് ആദരിച്ച് കുറച്ചൊക്കെ ഖൽബ് നന്നാവാൻ വേണ്ടി ശ്രമിച്ച് ആരെയും ചെറുതായി കാണാതെ, ആരും അസൂയ വെക്കാതെ, ഒരു ലോകമാന്യത്തിൻ്റെ സ്വഭാവമൊന്നുമില്ലാതെ നല്ല നിലക്ക് ജീവിച്ചുകൊണ്ട് മാനാ റബ്ബയെ ഈ നരകത്തിൽ നിന്നും പരിപൂർണമായി മോചിപ്പിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെയും കുടുംബത്തിനെയും എല്ലാ ദീനീ സ്നേഹികളെയും സമസ്ത അനുഭാവികളെയും എല്ലാവരെയും അള്ളാഹു അതിൽ പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.